ഹായ് മക്കളെ, Learn and Thinkിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ Annannathe moksham എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ പാഠഭാഗത്തിൻ്റെ ആശയം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. അതിനുശേഷം മാത്രം question answers നോക്കുക. ഓക്കെ, പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ നമ്പർ വൺ, മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. ഉത്തരം: നവമാധ്യമങ്ങളുടെ അമിതമായ സ്വാധീനം നമ്മുടെ സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളിലുണ്ടാക്കുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കവിതയാണ് Annannathe moksham. ആബാലവൃദ്ധം ജനങ്ങളുടെയും മുഖ്യ വിഹാര രംഗമായി മാറിയിരിക്കുന്നു നവ സമൂഹ മാധ്യമങ്ങൾ. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും തിരുത്താനും പകവീട്ടാനും അടുക്കാനും അകലാനും മനുഷ്യർക്ക് ഏറെ സൗകര്യം പ്രദാനം ചെയ്യുന്ന ഒരു മേഖലയാണിത്. മൊബൈലിൽ ഒരു തമാശയോ മറ്റെന്തെങ്കിലും വിവരമോ ഒരു ഒറിജിനൽ പോസ്റ്റിൻ്റെ രൂപത്തിലോ ഷെയർ ചെയ്യപ്പെട്ടോ കിട്ടിയാൽ അത് കഴിയുന്നത്ര ആളുകളിലേക്ക് വീണ്ടും എത്തിക്കാനാണ് ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വേണ്ടി മാത്രം കയ്യിൽ മറ്റൊരു വിരൽ കൂടി മുളച്ചുവെന്ന കവിയുടെ സൂചന മനുഷ്യരുടെ മേൽപ്പറഞ്ഞ വ്യഗ്രതയെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടി മാത്രമാണ്. ചോദ്യം രണ്ട്, ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവ ലോകത്തിൻ്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക. ഉത്തരം: നവമാധ്യമങ്ങൾ മനുഷ്യ സമൂഹത്തെ എത്രമാത്രം ആഴത്തിൽ സ്വാധീനിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന വരികളാണിവിടെ തന്നിരിക്കുന്നത്. ഒരാൾക്ക് മൊബൈൽ ഫോൺ വഴി പകർന്നു കിട്ടുന്ന വിവരം, അത് തമാശയായാലും ഗൗരവമുള്ളതായാലും സാഹിത്യ സൃഷ്ടിയായാലും മറ്റെന്തു തന്നെയായാലും അത് കഴിയുന്നിടത്തോളം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് നവ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരുടെ പൊതുവായ പ്രവണതയാണ്. ആശയം പകർന്നു കിട്ടിയതാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ സ്വയം ഒരു കർത്താവായി മാറാൻ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നു. ലൈക്ക്, വ്യൂ എന്നിവയുടെ എണ്ണം തിട്ടപ്പെടുത്തി ഈ കർത്താവ് സ്വയം ആനന്ദം കൊള്ളുകയും സോഷ്യൽ മീഡിയയിൽ താൻ ശ്രദ്ധാകേന്ദ്രം ആയിട്ടുണ്ടാകുമോ എന്ന് ഉത്കണ്ഠിതനാവുകയും ചെയ്യുന്നു.
മൂന്നാമത്തെ ചോദ്യം, Annannathe moksham എന്ന ശീർഷകത്തിന്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക. ഉത്തരം: സോഷ്യൽ മീഡിയയിലൂടെ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ് അത് മറ്റുള്ളവർ ധാരാളമായി കണ്ടാൽ, ഷെയർ ചെയ്താൽ, അതിനെക്കുറിച്ച് കമൻറ്റുകൾ പറഞ്ഞാൽ വിവരം പ്രസിദ്ധീകരിച്ച വ്യക്തിക്ക് വലിയ ആശ്വാസവും സംതൃപ്തിയും ലഭിക്കുന്നു. മറ്റാരിൽ നിന്നും മറ്റെവിടെ നിന്നും ലഭിക്കാത്ത ആനന്ദമാണ് അയാൾക്കുണ്ടാകുന്നത്. തൻ്റെ ജീവിത സാഫല്യമാണത്. അടുത്ത ദിവസം പുതിയ വിവരങ്ങളുമായി ഈ പ്രക്രിയ മനുഷ്യർ തുടരുന്നു. ഓരോ ദിവസവും ചെയ്ത പോസ്റ്ററുകളോ ഷെയറുകളോ കമൻറ്റുകളോ വിലയിരുത്തി അതാത് ദിവസം തന്നെ കർത്തൃസ്ഥാനത്ത് നിൽക്കുന്നയാൾ സായുജ്യമടയുന്നു. ഇത് ജീവിതത്തിലെ താൽക്കാലിക മോക്ഷപ്രാപ്തിക്ക് തുല്യമാണല്ലോ. അതിനാൽ കവിതയ്ക്ക് Annannathe moksham എന്ന പേര് യോജിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. വിവരവിനിമയം, സംരംഭകത്വം, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ. ഉത്തരം: ബഹുമാന്യ സദസ്സിന് നമസ്കാരം. നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്നതാണ് എൻ്റെ ഇന്നത്തെ പ്രഭാഷണ വിഷയം. ഈ വിഷയത്തിന് വളരെയധികം സമകാലിക പ്രസക്തിയുണ്ട് എന്ന കാര്യം നിങ്ങൾക്കറിയാം. നവമാധ്യമങ്ങളുടെ സ്വാധീന ശക്തിയെക്കുറിച്ച് നമ്മൾ ബോധ്യമുള്ളവരുമാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഫേസ്ബുക്കിൻ്റെ തന്നെ ഘടകങ്ങളായ മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം എന്നിവയും യൂട്യൂബ്, ട്വിറ്റർ, ടെലഗ്രാം എന്നിവയുമൊക്കെയാണല്ലോ നമുക്കെല്ലാം ചിരപരിചിതമായ നവമാധ്യമങ്ങൾ. നവമാധ്യമങ്ങളുടെ ആവിർഭാവത്തോടെ സാമൂഹിക ഇടപെടലുകളുടെ തോത് വർദ്ധിച്ചുവെന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണല്ലോ. സോഷ്യൽ മീഡിയയ്ക്ക് എന്തെല്ലാം പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നാലും അവ മനുഷ്യനെ അവയുടെ അടിമകളാക്കിയാലും അവയ്ക്ക് പല പ്രയോജനങ്ങളുമുണ്ടെന്ന കാര്യം നാം വിസ്മരിച്ചുകൂടാ. Annannathe moksham എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രവർത്തനങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.